ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് മോരൊഴിച്ച നല്ലൊരു നാടൻ ചേമ്പ് കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഈ ചേമ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ചേമ്പ് ഇങ്ങനെ ചുരണ്ടിയെടുത്ത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ക്ലീൻ ചെയ്ത് കഴുകി എടുത്തു വെക്കാം. ഇത് കുറച്ച് വലുപ്പമുള്ള ചേമ്പാണ്, അതുകൊണ്ട് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ ചേമ്പ് കറി വെക്കുമ്പോൾ നമ്മൾ വേവിച്ചിട്ട് നമ്മൾ വെള്ളം അരിച്ചെടുക്കുകയൊന്നുമില്ല കേട്ടോ. കറി വെക്കുമ്പോൾ അങ്ങനെ ചേമ്പ് നമുക്ക് ചൊറിയൊന്നുമില്ല. അപ്പോൾ തക്കാളിയൊക്കെ ഇടുന്നതുകൊണ്ട് നമുക്ക് ചേമ്പിന്റെ ചൊറിയുന്നതിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു ശകലം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇത് നേരത്തെ വെള്ളമൊഴിച്ച് നമുക്കിത് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇടാൻ ഒരു തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഈ വെന്ത് കഴിഞ്ഞ ചേമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനുള്ള കരവ് തയ്യാറാക്കിയാലോ. ഇതിലേക്ക് തേങ്ങയിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മോരൊഴിച്ച് അരച്ചെടുക്കാം. ഇതിന് നമ്മൾ വെള്ളത്തിന് പകരം നമ്മൾ മോരൊഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് നേരത്തെ അരച്ചു വെച്ച നമുക്ക് മിക്സിയിലെ തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളമൊഴിച്ച് ഇത് കലക്കിയെടുക്കാം. നമുക്ക് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ചാൽ നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇത്രയും വെള്ളം മതി കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. കടുവും കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കടുകിനൊപ്പം ഉലുവ കൂടി ചേർക്കണം കേട്ടോ, എന്നോട് കാണിക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ മോരൊഴിച്ച നാടൻ ചേമ്പ് കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റ.